നന്മയല്ലാതൊന്നും ചെയ്തിടാത്തവൻ, തിന്മയാകെ മായിക്കുന്നവൻ, പാപമെല്ലാം ക്ഷമിക്കുന്നവൻ, പുതുജീവനിൽ പകരുന്നവൻ യേശു യേശു അവനാരിലും വലിയവൻ. യേശു യേശു അവനാരിലും മതിയായവൻ, അവനാരിലും മതിയായവൻ. ഏവർക്കും ചിന്താശകലം മോർണിംഗ് മെസ്സേജിലേക്ക് സ്വാഗതം. നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഒരു ദിവസം കൂടി ദൈവത്തെ ആരാധിപ്പാൻ, പ്രഭാതം കാണുവാൻ തന്ന ആരോഗ്യത്തിനായും ബലത്തിനായും നന്ദി പറയാം. നന്ദിയുള്ള ഹൃദയം നമുക്കുണ്ടാകട്ടെ. ബലപ്പെടുത്താൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ദിവസം നമുക്ക് പുതുവഴി തുറക്കേണ്ടതിന്, നാം ഇതുവരെയും പോകാത്ത ഒരു വഴി കൂടി പോകുവാൻ നമുക്ക് വേണ്ട കൃപ ലഭിക്കാൻ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. പോരാട്ടം വെടിവെക്കാൻ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. സങ്കീർത്തനം ഇരുപത്തി ഒന്നാം അധ്യായം ഒന്നാം വാക്യം. യഹോവേ, രാജാവ് നിന്റെ ബലത്തിൽ സന്തോഷിക്കുന്നു, നിന്റെ രക്ഷയിൽ അവൻ ഏറ്റവും ഉല്ലസിക്കുന്നു. യഹോവേ, രാജാവ് നിന്റെ ബലത്തിൽ സന്തോഷിക്കുന്നു, നിന്റെ രക്ഷയിൽ അവൻ ഏറ്റവും ഉല്ലസിക്കുന്നു. സാധാരണയായി കേരളത്തിലെ കുന്നംകുളം എന്തുകൊണ്ടും എല്ലായും കൊണ്ടും ലോകപ്രസിദ്ധിയാർജിച്ച സ്ഥലമാണ് കുന്നംകുളം. പ്രത്യേകിച്ച് ബുക്ക് ബൈൻഡിങ് ബിസിനസ്സിലും സ്റ്റേഷനറിയിലും ഒക്കെ കുന്നംകുളം വളരെ പ്രസിദ്ധിയാർജിച്ചാണ്. കുന്നംകുളത്തിൻ്റെ കുന്നംകുളത്തുകാരുടെ കടകൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഉണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ നമ്മുടെ സഹോദരന്മാരുടെ കടകൾ ഉണ്ട് എന്ന് നമുക്ക് അഭിമാനിക്കാം. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ വിട്ട പഴയ കാലങ്ങളൊക്കെയും ഈ കുന്നംകുളത്തുകാരുടെ സ്റ്റേഷനുകൾ അടയ്ക്കുന്നത് പുലർച്ചെയാണ്. രണ്ടര മണിക്ക് മൂന്ന് മണിക്ക് അടയ്ക്കുക, വീണ്ടും കാലത്ത് എട്ടരയ്ക്ക് തുറക്കുന്നു. അങ്ങനെ സമയപരിധിയില്ലാതെ ബിസിനസ് ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളാണ് കുന്നംകുളത്തുകാർ. ഇപ്പോൾ സ്റ്റാഫിൻ്റെയൊക്കെ അഭാവം കൊണ്ട് നേരത്തെ അടച്ചു അടയ്ക്കുന്ന രീതിയിൽ തുടങ്ങിയിട്ടുണ്ട്. മറ്റതൊക്കെ പുലർ പുലർ പ്രഭാതം വരെയും ബിസിനസ് ചെയ്യുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി വട്ടം കൂട്ടുന്ന സഹോദരന്മാരാണ് കുന്നംകുളത്തുകാർ. കാരണം അവർ ബിസിനസ്സിൽ രസം കണ്ടുപോയി. അവർ ബിസിനസ്സിൽ സന്തോഷം, പൈസ ഉണ്ടാക്കുന്ന ഒരു രീതി അവർക്ക് ഹരമായി തോന്നി. എന്തിനും വിജയത്തിലെത്തിക്കണമെങ്കിൽ എത്തണമെങ്കിൽ ഹരം വേണം. പഠിപ്പായാലും ശുശ്രൂഷയായാലും ബിസിനസ്സായാലും ജോലിയായാലും യാത്രയായാലും അതൊക്കെ നമുക്ക് ഒരു പരിധി വിട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ അതിൽ ഹരം കണ്ടെത്തണം. നമ്മുടെ ശുശ്രൂഷ വേണ്ടതുപോലെ ഫലവത്താകുന്നില്ല എങ്കിൽ അതിന് യഥാർത്ഥ കാരണം എന്ന് പറയുന്നത് അത് അതിൽ രസം കാണുവാൻ നമുക്ക് സാധിക്കുന്നില്ല, അതിൽ സന്തോഷിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. കർത്താവിൻ്റെ വചനത്തിൽ നമുക്ക് സന്തോഷിക്കുവാൻ, നിത്യതയിൽ നമുക്ക് സന്തോഷിക്കുവാൻ, ആത്മാക്കളെ നേടുന്നതിൽ നമുക്ക് സന്തോഷിക്കുവാൻ നമുക്ക് അതിൽ ഇൻട്രസ്റ്റ് ഇല്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും ശുശ്രൂഷകൾ എഴയുന്നത്, ശുശ്രൂഷകൾ മന്ദീഭവിക്കുന്നത്. മറ്റു പലരും പറയും ആരും കൂടെയില്ല, കമ്മിറ്റി ഒന്നും വരുന്നില്ല. കമ്മിറ്റിയല്ല ദൈവം നോക്കുന്നത്, കമ്മിറ്റിയല്ല ദൈവം വിളിച്ചിരിക്കുന്നത്, നിന്നെയും എന്നെയാണ് വ്യക്തിപരമാണ് കർത്താവ് വിളിച്ചിരിക്കുന്നത്. കമ്മിറ്റി വന്നില്ല, അവൻ മീറ്റിംഗ് വന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദൗത്യ ശുശ്രൂഷയിൽ നിന്ന് നമുക്ക് പിന്മാറാനുള്ളതല്ല. വിളി വ്യക്തിപരമാണ്, മനസ്സിലാക്കണം. വിളി എന്തല്ല, കൂട്ടായ്മപരമല്ല, വിളി വ്യക്തിപരമാണ്. അതുകൊണ്ട് നമുക്ക് അവൻ്റെ രക്ഷയിൽ നമുക്ക് ഏറ്റവും ഉല്ലസിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. രക്ഷയിൽ ഉല്ലസിക്കുമ്പോഴാണ് ശുശ്രൂഷ ടേൺ ഓവറിൽ എത്തുന്നത്, അല്ലെങ്കിൽ ശുശ്രൂഷ ശുഷ്കിച്ചു പോകുവാൻ സാധ്യതകൾ ഏറെയാണ്. praise ഗോഡ്. നമുക്ക് പ്രാർത്ഥനയ്ക്കായി സമയം വേർതിരിക്കാം. തിങ്കളാഴ്ചത്തെ രാജസ്ഥാൻ ഗുജറാത്ത് യാത്രയെ ഓർത്ത് പ്രാർത്ഥിക്കാം. അവിടുത്തെ ഫീൽഡ് സന്ദർശനവും സ്നാന ശുശ്രൂഷയും ഒക്കെ അനുഗ്രഹമാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ മാസിക ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുകയാണ്, പ്രത്യേകം പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ നമ്മുടെ വി ഒ സി ചാനലിനെ പ്രത്യേകം പ്രാർത്ഥിക്കാം. നമുക്ക് അത് അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ ആയിത്തീരുവാൻ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം.
ദൈവകൃപ വ്യാപരിക്കാൻ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. പ്രത്യേക മിഷൻ എക്സ്പോ അങ്ങനെ എല്ലാ വിഷയങ്ങളെ വെച്ച് പ്രാർത്ഥിക്കാം. Please God. കരുതുന്ന കർത്താവെ, നല്ല പ്രഭാതത്തിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, ഞാൻ യാത്രകൾ, വരുന്ന മിഷൻ എക്സ്പോ, സാമ്പത്തിക ആവശ്യങ്ങൾ, കലണ്ടർ ശുശ്രൂഷ ഇതൊക്കെ അനുഗ്രഹമാക്കി അഭിഷേകമാക്കി തീർക്കുമാറാകണമേ എന്ന് ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവകൃപ വ്യാപരിക്കണേ കർത്താവേ, പോരാട്ടം വിടുവിക്കണേ കർത്താവേ. നിന്നെ കൃപയും സാന്നിധ്യം ഞങ്ങൾ കൂടെ ഇരിക്കണം പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. വഴികൾ കാണിക്കണമേ. ഇതുവരെയും പോകാത്ത വഴി കൂടി നടത്തുമാറ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. യേശു നാമത്തിൽ തന്നെ ആമേൻ.